ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ഫ്രീയായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ എന്തൊരു തള്ളലാണ്. ഗ്രേറ്റ് ഫാദറിന്റെ ആദ്യദിന കളക്ഷൻ പുറത്തുവിട്ട പ്രിത്വിരാജിനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയ. ചിത്രം നിർമ്മിക്കുന്നവർ പുറത്തുവിടുന്ന കളക്ഷനെ എന്തിന് വിമർശിക്കണം? അതിന്റെ ടാക്സ് അവർ തന്നെ നൽകിക്കൊള്ളും. ഗ്രേറ്റ് ഫാദറിന്റെ ആദ്യദിന കളക്ഷൻ പുറത്തുവിട്ട പ്രിത്വിരാജിനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയ. പ്രിത്വിരാജിന്റെ നിർമ്മാണ കമ്പനിയായ ഓഗസ്റ്റ് സിനിമാസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രേറ്റ് ഫാദർ ആദ്യ ദിനത്തിൽ 4.31 കോടി നേടിയെന്നാണ് prithviraj ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിലെ സിനിമാ പ്രേമികൾ താരത്തിനെതിരെ പ്രതികരിച്ചത്. ഓഗസ്റ്റ് ഫിലിം കമ്പനി തള്ളലിന്റെ കാര്യത്തിൽ മുന്നിലാണെന്ന് ഇവർ പരിഹസിക്കുന്നു. ഇന്നലെ 202 റിലീസിംഗ് സെന്ററുകൾ ചിത്രത്തിന് ലഭിച്ചുവെന്ന ഓഗസ്റ്റ് സിനിമാസിന്റെ വാദവും ഇവർ പൊളിച്ചെടുക്കുന്നു. ഗ്രേറ്റ് ഫാദർ ഇന്നലെ കേരളത്തിൽ 202 കേന്ദ്രങ്ങളിൽ പ്രദർശനത്തിനുണ്ടായിരുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകരുടെ പ്രതികരണം. ഇന്നലെ മാത്രം 958 ഷോ കളിച്ചുവെന്ന ഓഗസ്റ്റ് സിനിമയുടെ പോസ്റ്റിനെതിരെയും ചിലർ രംഗത്തെത്തി. 202 കേന്ദ്രങ്ങളിൽ 958 ഷോ എന്ന് ആദ്യം പോസ്റ്റിടുകയും പിന്നീട് 958 ഷോ എന്നത് റിമൂവ് ആക്കിയെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നു. പരസ്യപ്രചാരണത്തിന് വേണ്ടി ഇത്രയുമൊക്കെ തള്ളൽ നടത്താമോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. ആദ്യ ദിന കളക്ഷനിൽ പുലിമുരുകൻ എന്ന ചിത്രത്തെ ഗ്രേറ്റ് ഫാദർ പിന്നിലാക്കി എന്നത് വിശ്വസിക്കാനാകാത്ത കാര്യമാണെന്നും വ്യക്തമായ കളക്ഷനല്ല ഓഗസ്റ്റ് സിനിമ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതെന്നും മറ്റു ചിലർ ആരോപിക്കുന്നു. ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടാനുള്ള തന്ത്രമാണിതെന്നും പൃഥ്വിരാജിനോടുണ്ടായിരുന്ന ബഹുമാനം പോയി കിട്ടിയെന്നും ചിലർ പ്രതികരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.